നമസ്കാരം, Malayali Vartha ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വ്ളോഗർ ജുനൈദിന്റെ മരണം, അക്ഷരാർത്ഥത്തിൽ ഇന്നലെ രാത്രി ആ മരണ വാർത്ത ഒരു നടുക്കത്തോടെയാണ് മലയാളികൾ എന്ന് പോട്ടെ സോഷ്യൽ മീഡിയ കേട്ടത്. കാരണം സോഷ്യൽ മീഡിയ താരമായിരുന്നു junaidh. ഈ ഇടയ്ക്കായിരുന്നു ജുനൈദിനെ പീഡന കേസിൽ അറസ്റ്റിലായി എന്ന വിവരം ആഘോഷമാക്കിയത് സോഷ്യൽ മീഡിയ. അതിന് തൊട്ട് പിന്നാലെ അതിന്റെ ഒരു ആ ഒരു വാർത്തയുടെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് മങ്ങുന്നതിന് തൊട്ട് പിന്നാലെ ജുനൈദിന്റെ മരണ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഇന്നലെ വരെ അദ്ദേഹത്തെ പരിഹസിച്ചവരും ഇന്നലെ വരെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയവരും കളിയാക്കിയവരും ഒക്കെ കഴിഞ്ഞ ദിവസം കമന്റ് ബോക്സുകളിൽ മെഴുകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്, അല്ലെ? ഒരാൾ മരിക്കണം അയാളെ നല്ലത് പറയാൻ, അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക്, അത് പണ്ടേ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. ഒരാൾ മരിക്കുമ്പോൾ മാത്രം അയാളെ പറ്റി നല്ലത് പറയുക.
അതെ.
മരണം ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോഴും ആ ഒരു കാര്യം തുടർന്നുകൊണ്ടിരിക്കണം. അതായത് മരിക്കുമ്പോൾ മാത്രമേ അയാളെ പറ്റി നല്ലത് പറയാൻ നമുക്ക് കഴിയുള്ളൂ എന്ന മലയാളികളുടെ ആ മനോഭാവം ഇപ്പോഴും തുടരുകയാണ്, അല്ലെ?
സത്യത്തിൽ എനിക്ക് ഈ ബ്ലോഗറായിട്ടുള്ള junaidh ജുനൈദിന്റെ വീഡിയോകൾ അതായത് എന്നെ എന്റർടൈൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
junaidh. ഉം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആക്ഷേപഹാസ്യം പോലെ അയാൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം
ഞാൻ സത്യത്തിൽ ഞാനും അത് കാരണം ആ പല വീഡിയോകൾ, പക്ഷെ നല്ല നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകൾ, ആ പാട്ടുകളുടെ അർത്ഥവർത്തായിട്ടുള്ള, അതായത് ആ വാക്കുകൾ വെച്ചിട്ടുള്ള അഭിനയമായിരുന്നല്ലോ, ആക്ഷൻ സോങ് പോലെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്.
അതെ. ഉം
പക്ഷെ അതൊക്കെ തന്നെ ഒരു പരിധി വരെ നമ്മളെ ചിരിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ചിലപ്പോൾ ചിരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഉള്ളത്. അപ്പൊ അങ്ങനെ ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമാണ് വളരെ പെട്ടെന്ന്, അതായത് നമ്മൾ ഈ വാ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ പലരും പറഞ്ഞു, ആ എത്ര നല്ലൊരാൾ, നല്ല സീരിയസ് കഥാപാത്രമൊക്കെ ചെയ്യാൻ പറ്റുന്ന അതേ ഒരു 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 സിമിലാരിറ്റി ഒക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു വ്യക്തി എന്തിനിങ്ങനെ കോപ്രായം കാണിക്കുന്നു എന്ന് തന്നെയാണ് പലരും ചോദിച്ചത്. ഒരു പരിധി വരെ എനിക്കുമൊക്കെ തോന്നിയിട്ടുണ്ട്. പലരും ആൻസിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ, എന്തിനിങ്ങനെ കാണിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം എനിക്കങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു പീഡന വാർത്ത അറിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഇങ്ങനെ ഒരു വ്ളോഗറെ പറ്റി ഞാൻ അറിയുന്നത്. അപ്പൊ വീഡിയോസ് കണ്ടപ്പോ എനിക്കും അതൊരു ഇപ്പോ ഒരു ആക്ഷൻ സോങ് പോലെ കാണിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ സംബന്ധിച്ച് ഭയങ്കര പരിഹാസമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ എനിക്കത് ഒരു പരിഹാസ കാര്യമായിട്ട് തോന്നിയില്ല. അതും ഒരു കഴിവാണല്ലോ, അദ്ദേഹത്തിൻ്റെതും ഒരു കഴിവാണല്ലോ. അങ്ങനെ കാണിക്കാന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ എനിക്കതൊരു പരിഹാസപരമായിട്ട് പക്ഷെ വളരെ ഫണ്ണായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവുകൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റിയൊരു ഇടമാണ് സോഷ്യൽ മീഡിയ. പക്ഷെ അവിടെ കഴിവില്ലാത്തവർ വന്നിട്ടാണ് പലപ്പോഴും ഇങ്ങനെ വിമർശിക്കുക, അല്ലേ?
കഴിവില്ലാത്തവർ എന്നുള്ളതിൽ നമുക്ക് യാതൊരു യോജിക്കുന്നില്ല. കാരണം ആരും കഴിവില്ലാത്തവരായിട്ടില്ല എന്നുള്ളതാണ്.
ഉം
കാരണം
ഉം ശരി, എന്നാ കഴിവ് ഉപയോഗിക്കാത്തവരായിരിക്കും മിക്കതും വന്നിട്ട്.
ഉപയോഗിക്കാത്ത അങ്ങനെ അപ്പോ അത് മാത്രമല്ല, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ, അതായത് ഈ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറിപ്പാട്ടുകൾ പാടിക്കൊണ്ട് തെറികൾ മനഃപൂർവ്വം സംസാരിക്കുന്ന ഭാഷകളിൽ മനഃപൂർവ്വം കുത്തിക്കയറ്റിക്കൊണ്ട് അങ്ങനെ വൈറലാകുന്ന പലരുമുണ്ട്.
ഉം ഉം
അങ്ങനെ വൈറലാകുന്നവരുടെ ഇടയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഇദ്ദേഹം അല്ലെങ്കിൽ ഈ junaidh എന്ന വ്യക്തി ചെയ്തത് ആ അദ്ദേഹത്തിന്റെ ആൻസർ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, നമുക്ക് വേണമെങ്കിൽ കാണാം, വേണ്ട എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്.
ഉം
അപ്പോൾ ഇവിടെ അതിനുശേഷം വന്നത് അദ്ദേഹം അദ്ദേഹം പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. പീഡന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ, അതായത് യുവതിയെ യുവതിയുമായി പരിചയപ്പെടുകയും ആ ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയുമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി രണ്ട് വർഷത്തോളം ലോഡ്ജുകളിലും ഹോട്ടലുകളിലും എത്തിച്ച് പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയാണ്, അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയാണ് യുവതി നൽകിയത്. ആ ഇതിന് പിന്നാലെയാണ് അദ്ദേഹം മാനസികമായി തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഈ ഒരു മരണ വാർത്ത പുറത്തു വരുന്നത് അല്ലേ?
ഉം. അതെ, അതായത് ഈ ഒരു കേസിൽ അദ്ദേഹം ജാമ്യം കിട്ടി ഒരാഴ്ചക്ക് മുന്നേ പുറത്തിറങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ വീണ് കിടക്കുമ്പോ അതിന്റെ പുറത്ത് കയറി മലർന്നു കിടക്കുന്നവന്റെ പുറത്ത് കയറിന്ന് തുപ്പാൻ ഭയങ്കര ഇഷ്ടമാണ് മലയാളികൾക്ക്. അപ്പോ ഈ ഒരു ഇത്രയും വ്ളോഗ് ചെയ്തു, വ്ളോഗ് ചെയ്യുന്നതിനിടയ്ക്ക് പരിഹാസമായിരുന്നു, അതിനിടയിൽ ഈ ഒരു പീഡന കേസിൽ അറസ്റ്റിലാവുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ആ ഇനി ജയിലിൽ കിടക്കാലോ, ആ ഇനി ഉണ്ട തിന്നാലോ എന്നൊക്കെ പറഞ്ഞ് വലിയ പരിഹാസമായിരുന്നു. അപ്പൊ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം പുറത്തിറങ്ങിയപ്പോഴും ആ ഒരു പരിഹാസങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം അദ്ദേഹം മരിച്ചപ്പോ ഈ പരിഹസിച്ചവർ തന്നെ, അല്ലെങ്കിൽ പരിഹസിച്ച് പരി ഇന്നലെ വരെ പരിഹാസം ചൊരിഞ്ഞവരൊക്കെ ഇന്നലെ മുതൽ അയ്യോ മരിച്ചോ, ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ, അയ്യോ എന്താ സംഭവിച്ചത്, അങ്ങനെ ഒരു ഒരു എന്താ ഒരു ഇമോഷണൽ ആയിട്ട് വലിയ രീതിയിൽ പോകാൻ തുടങ്ങി. അതായത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഊ ഊ ആ ഒരു പദം ഇവിടെ ഉപയോഗി അദ്ദേഹം പറഞ്ഞൊരു പദമാണ്. അതായത് ഊക്കണമെങ്കിൽ വന്ന് ഊക്കിയിട്ട് പൊക്കോളൂ, അതായത് നിങ്ങൾ പരിഹസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വന്ന് പരിഹസിച്ചിട്ട് പൊക്കോളൂ, ഞാൻ ഇവിടെ തന്നെ അങ്ങനെ എന്തോ ഒരു രീതിയിൽ അദ്ദേഹം ഒരു ലാസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു പരിഹാസത്തെയും ഈ ഒരു എന്താ ആൾക്കാർ വന്നിട്ടുള്ള അവരുടെ ഒരു വിമർശനങ്ങളെയും ഒക്കെ അദ്ദേഹം അതിനൊരു മറുപടി അദ്ദേഹം നൽകിയിരുന്നു. പക്ഷെ അതിന് വലിയ രീതിയിലുള്ള മോശം രീതിയിലുള്ള കമന്റുകളാണ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇട്ടിരുന്നത് അല്ലെ?
പറയുന്നത് അതായത് ഒരാൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി പുകഴ്ത്തലുകൾ തുടങ്ങും, ജീവിച്ചിരുന്നപ്പോൾ സമാധാനം കൊടുക്കാത്തവർ മരിച്ചു കഴിയുമ്പോൾ പോസ്റ്റ് ഇടുന്നത് എന്തിനാ, ആരെ കാണിക്കാൻ വേണ്ടി?
ഉം ഉം
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് എന്താണ് ഈ പീഡന വിവരം എന്നുള്ള വാർത്ത, അല്ലെങ്കിൽ എന്തായിരുന്നു സത്യത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുവാനോ പറയുവാനോ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം
അതിനു മുൻപാണ് ഇത്തരമുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ പീഡന വിവരം വന്നത്. നമ്മൾ എത്രയോ ഇത്ര ഇത്തരത്തിലുള്ള പീഡന വിവര വിവരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുന്നത് മനസ്സിലായതാണ്. അതായത് വീട്ടുകാർ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ മനഃപൂർവ്വം അത് കേസ് കൊടുത്തതിന് ശേഷം അതൊരു പീഡനം, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു.
ഉം
ഹൈക്കോടതി പോലും പറയുന്നുണ്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനെ അങ്ങനെ ഒരു കേസായി നമുക്ക് എടുക്കാൻ സാധിക്കുകയില്ല എന്ന് ഹൈക്കോടതി പോലും പറയുന്ന ഒരു സാഹചര്യം, ഒരു നിരീക്ഷണം ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട് പല കേസുകളിലും.
ഉം ഉം തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് ഉഭയകക്ഷി സമ്മതമില്ലാതെ, അതായത് വിവാഹ വാഗ്ദാനം നൽകണമെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ഈ വിവാഹ നടത്തണമെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിയണം എന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡനം അതൊരു കേസായി മാറുന്നത് എന്ന ചോദ്യമൊക്കെ തന്നെ പല കേസുകളിലും കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോഴിതാ എനിക്ക് തോന്നുന്നു അത് ആത്മഹത്യയാണോ അല്ലയോ എന്ന ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ?
ഉം. അത്,
പലർക്കും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ആത്മഹത്യയാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരം ഒരു വാർത്ത പീഡന, കാരണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരാൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അത് വലിയ വാർത്തയാവുകയും ചെയ്തു.
ഉം. ഉം.
ആളുകൾ അത് അതിനെക്കുറിച്ച് പലതരത്തിൽ ചോദിക്കുകയും കമന്റുകൾ ഇടുകയും ഒക്കെ ചെയ്തിരുന്നു.
കൊന്ന് കൊല വിളിക്കും. അതായത് എന്തെങ്കിലും കിട്ടിയാൽ മതി. മലയാളികൾക്കൊരു കുഞ്ഞ് ഈ എത്ര ഒരു നല്ലൊരു വെള്ളമുണ്ട്, എത്ര വെള്ളയാണെങ്കിലും അതിലൊരു കറുത്ത പാട് മാത്രമേ ആളുകൾ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത് പോലെ ഒരു ഒരു കുഞ്ഞു കാര്യം കിട്ടിയാൽ മതി കൊന്ന് കൊല വിളിക്കും. അതുപോലെ ഇവിടെയും ഈ ഈ മനുഷ്യനെയും ഈ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട് കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ശ്രീജ പറഞ്ഞതുപോലെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത് ആ സംഭവം. അതായത് ഇപ്പോ പരസ്പരം ഉഭയകക്ഷി പ്രകാരം ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന് എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും പീഡനം അല്ലെങ്കിൽ ഈ കേസിലും അങ്ങനെയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, എങ്കിൽ പോലും പറയുകയാണ് പരസ്പര സമ്മതത്തോടെ എല്ലാം ചെയ്ത ശേഷം എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വരുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ കൂടുന്നുണ്ട്. ഇവിടെ ജുനൈദിന്റെ കേസിലായാൽ പോലും ഇപ്പോ ജുനൈദിന്റെ ഭാഗം കേൾക്കാൻ തയ്യാറായോ, അല്ലെങ്കിൽ ജുനൈദിന് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള ഒരു നിലപാട് എന്ന് കേൾക്കുന്നതിന് മുമ്പേ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനം അദ്ദേഹത്തിനെതിരെ ചൊരിഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോ ഇപ്പൊ ആർക്കും കുറ്റം പറയാം, അതായത് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോ ഇന്നലെ വരെ കുറ്റം പറഞ്ഞ നാവുകൾ തിരിച്ച് തിരിഞ്ഞു തുടങ്ങി.
അതായത്
അതായത് അയ്യോ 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 കഷ്ടമായി പോയി ആ രീതിക്ക്. അതായത് ഇപ്പൊ ആർക്കും കുറ്റം പറയണ്ട, അയാൾ ഒരാൾ മരിക്കണം, അയാളെ കുറിച്ച് നല്ലത് പറയാൻ അയാൾ മരിക്കണം, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഇദ്ദേഹത്തെ ട്രോളിയവരോട് അവര് ട്രോളി ഈ ഒരുപാട് ട്രോളുകൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ തിരിച്ചെടുക്കും ആ വാക്കുകൾ, അല്ലെ? കഴിഞ്ഞ ദിവസം മുതല് വലിയ മെഴുകലാണ് ഈ കമന്റ് സെക്ഷനിൽ മുഴുവൻ വലിയ മെഴുകലാണ്.
junaidh എന്ന വ്യക്തി ഒരു പക്ഷെ ചിലപ്പോൾ കേസിൽ പ്രതിയായിരിക്കാം, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കേസായിരിക്കാം അത് ഒരു പക്ഷെ.
ആയിരിക്കാം. ഉം.
പക്ഷെ എങ്കിൽ പോലും ഇത്തരം കമന്റുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ആളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. കാരണം ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞിരുന്നു, ആ വളരെ രസകരമായി ചെയ്യുന്നതാണ്, പക്ഷെ അറിയില്ല ആളുകൾ ഇങ്ങനെ എടുക്കുന്നത്, പക്ഷെ ഇനിയും ചെയ്യുന്ന തരത്തിൽ പറഞ്ഞിരുന്നു.
ഉം.
ആ ഈ ഒരു ഘട്ടത്തിലാണ് മറ്റൊരു വാർത്ത ഓർമ്മ വരുന്നത്.
ഉം.
അതായത് ചെന്നൈയിൽ നിന്ന് ഈ പെൺകുട്ടി, അതായത് പെൺകുട്ടി ഒരു കുഞ്ഞ് വീണു, കയ്യിൽ നിന്ന് പെൺകുഞ്ഞ് വീണ് താഴെ വീഴുകയും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ദേവിക എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ അമ്മയുടെ പേര് ദേവിക എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ അമ്മ കുഞ്ഞ് രക്ഷിച്ചില്ല, കുഞ്ഞിനെ നോക്കിയില്ല എന്ന് പറഞ്ഞ് രൂക്ഷ വിമർശനമായിരുന്നു. ഈ അമ്മ ഈ തള്ള എവിടെയായിരുന്നു നോക്കിക്കൊണ്ട് നിന്നതെന്ന് പറഞ്ഞ് രൂക്ഷ വിമർശനമായിരുന്നു. പിന്നാലെ തന്നെ ആ വ്യക്തി തൂങ്ങി മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പലർക്കും പലരിലേക്കും ഇത് നയിക്കുന്നുണ്ട് പല കാര്യത്തിലും. ഇത്തരം കമന്റുകൾ തന്നെ അത് പല പല ഷോ, അതായത് ബിഗ് ബോസ് പോലെയുള്ള ഷോയിൽ ഷോയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെ കുറിച്ച് വളരെ മോശം കമന്റുകൾ വരുന്നു. അവർ ഒരു വ്യക്തിയാണ് എന്ന് പോലും നോക്കാത്ത തരത്തിൽ വളരെ വലിയ മോശമായ കമന്റുകൾ വരുന്നു.
ഉം.
എന്നാൽ അവർ പിന്നീട് പുറത്തിറങ്ങുമ്പോൾ അവരെ കുറിച്ച് മോശം പറയാൻ ആരുമില്ല.
ഉം.
അവർ അവർ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അതിനെ ഫാൻ ഫാൻ ആകാനായി ആൾക്കാരുള്ളൂ എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ കേരളത്തിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് പലതരത്തിലുള്ള പല വാർത്തകൾ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഇവിടെയും ചോദിക്കാനുള്ളതെന്നാണ്.
ഈ പല ഈ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സ് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ ഒക്കെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ചന്തയാണോ എന്ന് തോന്നും. പോട്ടെ, അതൊരു കൊല വിളിക്കുന്ന മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഒരു മനുഷ്യനെ എന്തുമാത്രം, ഒരു മനുഷ്യനെ നമുക്ക് കത്തി കൊണ്ട്
സത്യം പറഞ്ഞാൽ ആ വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണ്. കാരണം ചന്തയിലോ അല്ലെങ്കിൽ മാർക്കറ്റിലോ ഒന്നും ഇങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
അവിടെ ഉള്ളവർ സാധാരണക്കാരെ ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്, ഭക്ഷണത്തിന് വേണ്ടി വരുന്നവർ, അല്ലെങ്കിൽ ജീവിക്കാൻ തന്റെ അധ്വാനത്തിൽ വിറ്റ് എന്താണ് മത്സ്യമാണോ മാംസമാണോ എന്താണോ വിറ്റ് അത് ജീവിക്കാൻ വേണ്ടി വരുന്നത്.
ഉം ഉം ഉം
അവർ മീൻ വാങ്ങി പോകു എന്നുള്ള രീതി മാത്രമേ അവർക്കുള്ളൂ, അല്ലെ മറ്റൊന്നും തന്നെ ഇത്തരം വാർത്തകളൊന്നും വർത്തമാനം പറയുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഉം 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 ആലങ്കാരികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, ദയവായി എന്നോട് ക്ഷമിക്കണം ആ ചന്തയാണോ എന്ന് ഉപയോഗിച്ചതിൽ. പക്ഷെ വളരെ ക്രൂരമായിട്ട് ഒരു മനുഷ്യനെ നമുക്ക് കത്തി കൊണ്ട് കൊലപ്പെടുത്താം, അത് മാത്രമല്ല വാക്കുകൊണ്ടും കൊലപ്പെടുത്താം. ഇത് എന്തുമാത്രം വൃത്തികേടുകളാണ് ഈ കമന്റ് ബോക്സിൽ ഓരോരുത്തർ എഴുതി കൂട്ടുന്നത്. ഈ ഒരു ജുനൈദിന്റെ സംഭവം വെച്ച് മാത്രമല്ല പറയുന്നത്, ഓരോ സെലിബ്രിറ്റിന്റെയും, ഇപ്പോ ഹണി റോസിന്റെ കാര്യം, ലിച്ചി, അങ്ങനത്തെ ഒരുപാട് പേര് വരുമ്പോ ഇവരുടെയൊക്കെ വീഡിയോക്ക് നൽകുന്ന കമന്റ് ബോക്സിൽ എന്തൊക്കെ ആഭാസത്തനമാണ്. അതായത് ഒരു മൊബൈൽ എടുത്തു വെച്ച് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് ആർക്കും എന്തും പറയാവുന്ന ഒരു സാഹചര്യം. കമന്റ് ബോക്സിൽ മൊത്തം തെറിവിളി, അതായത് മറഞ്ഞിരുന്ന് മറ്റൊരാളെ ആക്രമിക്കുന്നത് ആക്രമിക്കുന്ന ആ ഒരു പ്രവണത.
ഹീറോ ആവാനുള്ള
പക്ഷെ നേരിട്ട് വന്ന് ഒറ്റയെണ്ണം പറയാനുള്ള ധൈര്യമുള്ളതല്ല ഈ കമന്റുകൾ എഴുതി വിടുന്ന നട്ടലില്ലാത്തവരാണ് ഇത്തരത്തിൽ മറഞ്ഞിരുന്ന് മോശം പറയുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കമന്റ് ബോക്സ് ഒക്കെ ഇന്നത്തെ കാലത്ത് ഭയങ്കര ക്രൂരമായിട്ടുള്ള ക്രൂരതയുടെ ഒരു ഇടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പെൺകുട്ടി ഒരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണ്, പെൺകുട്ടികൾ കൂടി ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ അവളുടെ അവർക്ക് അല്ല ആ പെൺകുട്ടിക്ക് വിരോധമില്ല അവരെങ്ങനെയുള്ള വസ്ത്രം ധരിച്ചാലും. കാരണം ചിന്തിക്കാനുള്ള കഴിവ് കഴിവുണ്ടല്ലോ, വസ്ത്രം ധരിക്കുന്നത് വൃത്തികേടാണോ അല്ലയോ എന്ന് ആ പെൺകുട്ടിക്ക് തീരുമാനിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഫോട്ടോ വന്നാൽ അത്തരം രീതിയിൽ മോശമായ കമന്റ് ഇട്ട്, മോശമായ രീതിയിൽ പലതരത്തിലുള്ള ഫേക്ക് അക്കൗണ്ട്സ് നിന്നും കയറി കമന്റ് ഇട്ട്, സ്വന്തം അമ്മയോ അമ്മയ്ക്കും തന്റെ വീട്ടിലും ഒരു അമ്മയുണ്ട്, ഒരു പെൺ ഒരു പെണ്ണ് എന്ന ഒരു ഒരു വ്യക്തി ഉണ്ട് എന്ന് പോലും ചിന്തിക്കാത്ത തരത്തിൽ കമന്റ് ഇടുകയും കമന്റ് ഇട്ട് വെറുപ്പിക്കുകയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും പൂട്ടിപ്പോകേണ്ടി വന്ന ഗതികേട് ഇത് നമ്മുടെ നാട്ടിൽ പലർക്കും ഉണ്ട് എന്നുള്ളതാണ്.
ഉം ഉം
എന്തായാലും junaidh എന്ന വ്യക്തിയുടെ മരണം കൊലപാതകമാണോ ഇനി ആത്മഹത്യയാണോ അല്ലെങ്കിൽ അല്ലാതെ സാധാരണ ആക്സിഡന്റ് ആണോ എന്ന് അറിയാനായി പോലീസ് സംഘം സി സി ടി വി പരിശോധന അടക്കം C C T V camera ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്.
മാത്രമല്ല ശ്രീജ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് ജുനൈദിന്റെ മരണം അറിയുന്നതിന് മുമ്പ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൺട്രോൾ റൂമിലേക്ക് ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനെ junaidh അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നു എന്ന് കൺട്രോൾ റൂമിൽ വിളിച്ച ഒരാളെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇയാളുടെ മൊഴി എടുക്ക മൊഴി എടുക്കണം. അപ്പോൾ അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു, അതായത് മരണത്തിന് തൊട്ട് മുന്നേ ഒരാൾ വിളിച്ച് പറയുന്നതാണ്. അപ്പോ അതായത് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് കണ്ടു. അപ്പോ ശരിക്കും എന്താണ് സംഭവിച്ചത്? ശരിക്കും മരണത്തിലേക്ക് കയറി ചെന്നതാണോ അതോ അപകടം അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് ഒരു ദുരൂഹത ഇതിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്?
അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുമ്പോൾ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നത് അതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ എന്തായാലും പോലീസ് സംഘം അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്.
അതെ അതെ ചിലപ്പോ നല്ല രീതിയിൽ നല്ല ഉദ്ദേശത്തോടെ വിളിച്ച് പറഞ്ഞതായിരിക്കാം, എങ്കിൽ പോലും ചെറിയൊരു ദുരൂഹത നിൽക്കുന്നുണ്ട്. അതായത് ഈ ജുനൈദിന്റെ സംഭവത്തില് മുന്നേ വന്ന വിവാദങ്ങളിൽ എന്താണ് സത്യം, നെല്ലും പതിരും ഒക്കെ നമുക്കറിയില്ല. നമുക്ക് ആ പെൺകുട്ടിയുടെ പരാതി സത്യമാണോ വ്യാജമാണോ അതൊന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ മോശമായി കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരും ഒക്കെ സത്യം എന്താണ് എന്നറിഞ്ഞിട്ട് ഒരു പരിഹാസം, അതായത് കാള പെറ്റൂന്ന് കേട്ട ഉടനെ കയറെടുക്കുന്ന ആ ഒരു സ്വഭാവത്തെ, ആ ഒരു പ്രവണതയാണ് നമ്മൾ വിമർശിച്ചത്. ഇപ്പൊ ജുനൈദിന്റെ സംഭവത്തിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലാത്തതോ രണ്ടാമത്തെ കാര്യം. പക്ഷെ അയാളെ വിമർശിക്കുന്നതിന് മുമ്പ് സത്യം എന്താണെന്ന് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞിട്ട് വിമർശിക്കുക, ആ ഒരു പോയിന്റ് മാത്രമേ നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും junaidh തെറ്റ് ചെയ്തിട്ടില്ല എന്ന രീതിക്ക് നമ്മൾ പറയുന്നില്ല, അവതരിപ്പിക്കുന്നില്ല. ഉം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ, അതായത് സൂചിപ്പിച്ച പോലെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള കമന്റുകൾ അത് തന്നെയല്ലേ നല്ലത് എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമന്റ്, നിങ്ങൾ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനായി, കാണുന്നവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനായി, മറ്റെന്തെങ്കിലും ടെൻഷനുകൾ തീർക്കാനായി ഒരാളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇട്ട് ആശ്വസിക്കുമ്പോൾ ആ കമന്റിൽ നീറുന്ന, ആ കമന്റിൽ വേദനിക്കുന്ന നിരവധി അനവധി ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജുനൈദിന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേഷനുകൾ വരും ദിവസം ഉണ്ടാകും. അതിലേക്ക് നമസ്കാരം.